Malayali വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. iran Pakistan തർക്കം മുറുകുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാക് അതിർത്തി കടന്ന് iran നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ കടുത്ത നയതന്ത്ര പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇറാനിലെ അംബാസിഡറെ പാകിസ്ഥാൻ തിരിച്ചു വിളിച്ചു കഴിഞ്ഞു. നാട്ടിൽ സന്ദർശനം നടത്തുന്ന iran പ്രതിനിധിയെ ഇനി പാകിസ്ഥാനിലേക്ക് തിരിച്ചു വരാൻ അനുവദിക്കില്ല എന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാത്രമല്ല, നടക്കാനിരിക്കുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ ഉന്നതതല iran സന്ദർശനവും പാകിസ്ഥാൻ റദ്ദാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ തെക്കുപടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ കോഹെ സബ്സിലാണ് ചൊവ്വാഴ്ച രാത്രി iran ഡ്രോണുകളും മിസൈലുകളും എത്തിയത്. ജെയ്ഷെ അദിൽ തീവ്രവാദി സംഘടനയുടെ രണ്ട് ശക്തികേന്ദ്രങ്ങൾ തകർത്തതായി iran അവകാശപ്പെട്ടു. സുന്നി ഭീകര സംഘടനയാണ് ജെയ്ഷൽ അദിൽ. ഇതിൽ രണ്ട് പെൺകുട്ടികൾ കൊല്ലപ്പെടുകയും ഇറാന്റെ നടപടി രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റം ആണ് എന്ന് വ്യക്തമാവുകയും ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും UN ചട്ടങ്ങളുടെയും ലംഘനവുമാണെന്നാണ് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വിഷയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ളതാണെന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. 2012-ൽ സ്ഥാപിതമായ സുന്നി ഭീകര സംഘടനയാണ് ജെയ്ഷ് അൽ അദിൽ. ജെയ്ഷ് അൽ ദുലം എന്നും ഇതിന് ഈ സംഘടനയ്ക്ക് പേരുണ്ട്. ഡിസംബറിൽ ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ച് 11 പോലീസുകാരെ വധിച്ചതും അതിർത്തിയിൽ റോന്തു ചുറ്റുകയായിരുന്ന 4 പോലീസുകാരെ 2023 ജൂലൈയിൽ വധിച്ചതും ജെയ്ഷുൽ അദിലാണെന്ന് iran ആരോപിച്ചിരുന്നു. 2019-ൽ റവല്യൂഷണറി ഗാർഡ്സിലെ 27 അംഗങ്ങളെ വധിച്ചതിന്റെ ഉത്തരവാദിത്തം നേരത്തെ ജെയ്ഷുൽ അദിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ജനുവരി 3-ന് 85 പേരുടെ മരണത്തിനിടയാക്കി ഇറാനിലെ കിർമാനിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് അയൽ രാജ്യങ്ങളിൽ iran വ്യാപക ആക്രമണം നടത്തുന്നത്. ISുമായി ചേർന്ന് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗമായിരുന്നു ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് iran പറഞ്ഞു. ഇറാന്റെ സുരക്ഷ രാജ്യത്തിന് പരമപ്രധാനമാണെന്ന് പ്രസിഡന്റ് ഇബ്രാഹിം റൌസിയും കൂട്ടിച്ചേർത്തു. ഇതാദ്യമായാണ് iran Pak അതിർത്തി കടന്ന് ഇത്ര കടുത്ത ആക്രമണം നടത്തുന്നത്. ഇരു രാജ്യങ്ങളുടെയും നാവികസേനകൾ സംയുക്ത അഭ്യാസം തുടരുന്നതിനിടെയായിരുന്നു നടപടി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ iran നടത്തിയ ആക്രമണത്തിൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ പാകിസ്ഥാനും പ്രത്യാക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെയും ഇറാനിലുള്ള പോസ്റ്റുകൾക്ക് നേരെയാണ് പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തുന്നത്. ഇറാനിൽ പാകിസ്ഥാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ 4 പേർ കുട്ടികളും 3 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. പാക് അതിർത്തി നഗരമായ സറാവൻ നഗരത്തിൽ നടത്തിയ ആക്രമണം iran മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. വിഘടനവാദികൾ ഉൾപ്പെടുന്ന മേഖലയിലാണ് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്രമണം നടത്തിയതെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിലെ ഭീകരരെ ലക്ഷ്യമിട്ട് iran missile drone ആക്രമണം നടത്തി 2 ദിവസത്തിനു ശേഷമാണ് ഈ ആക്രമണം നടന്നത്. ഇറാനിലെ സരവൺ നഗരത്തിൽ നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി AFP report ചെയ്തിരുന്നു. വ്യോമാതിർത്തി ലംഘിച്ച iran ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ തിരിച്ചടിച്ചത്.
Malayalivartha Plus. Like, share and subscribe.